നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തെ ആകർഷിക്കാനും അതുപോലെ തന്നെ സ്വർണ്ണാഭരണത്തെ ആകർഷിക്കാനും ഒക്കെയുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നമുക്ക് അരിപ്പാത്രത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ക്രിയയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഇത് ജാതി ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ അരിപ്പാത്രത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള ഒരു കാര്യം ചെയ്ത് പണത്തെ നമുക്ക് ആകർഷിക്കാൻ സാധിക്കും. കാരണം സാക്ഷാൽ ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരിടമാണ് നമ്മളുടെ ധാന്യം എന്ന് പറയുന്നത്, അതായത് അരി എന്ന് പറയുന്നത്. നമ്മളുടെ അന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അരി വേവുമ്പോഴാണ് ചോറാവുന്നത്. അപ്പോൾ ഇത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീട്ടിൽ മാത്രമേ ദാരിദ്ര്യമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നല്ല രീതിയിൽ തന്നെ വേണം. അപ്പോൾ നമുക്ക് അരിപ്പാത്രത്തിൽ ഈ ഒരു കാര്യം ചെയ്തു വെച്ചാൽ നമുക്ക് ദിനം പ്രതി നമ്മളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ധനം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇനി ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടാകും, ഇനി നാളെ തൊട്ട് അരിപ്പാത്രത്തിൽ ഇത് കിഴി കെട്ടി വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു ക്രിയ ചെയ്തതിന് ശേഷം വെറുതെ ഇരുന്നാൽ നമുക്ക് ധനം വന്നു ചേരും എന്നുള്ള തോന്നൽ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വെറുതെയാണ്. നമ്മൾ ധാരാളം അധ്വാനിക്കുമ്പോൾ നമുക്ക് ധാരാളം പണം കിട്ടുക തന്നെ ചെയ്യും. അതായത് പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് പണം ഉണ്ടാവുകയുള്ളൂ. പരിശ്രമിക്കാതെ മടി പിടിച്ച് ഇരിക്കുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ധനവും വരില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഈ ഒരു ക്രിയ അവിടെ ഇരിക്കട്ടെ, ചെയ്തു വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 20,000 രൂപ വരുമാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് 40,000 രൂപയിലേക്ക് വർദ്ധിക്കുക തന്നെ ചെയ്യും. നാനാ വഴിയിലൂടെ നിങ്ങൾക്ക് സൗഭാഗ്യം കടന്നു വരും, ഭാഗ്യങ്ങൾ തെളിഞ്ഞു വരും. തീർച്ചയായിട്ടും ഈ ഒരു ക്രിയ വീട്ടിൽ ചെയ്യുന്നവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്വർണത്തിന്റെ രൂപത്തിൽ, അതുപോലെ പൈസയുടെ രൂപത്തിൽ ഭാഗ്യം കടന്നു വരുന്നത് പല രീതിയിലായിരിക്കും. പല രീതിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടായിരിക്കും ഭാഗ്യം കടന്നു വരിക. ഏതൊക്കെ രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് കടന്നു വരുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ക്രിയ ഒന്ന് മറക്കാതെ ചെയ്തു നോക്കുക. ഇത് നമുക്കറിയാം, നമ്മൾ അരി പാത്രം എന്ന് പറയുന്നത് നമ്മൾ അരി സൂക്ഷിക്കുന്ന ഒരു ഇടം തന്നെയാണ്. അരി സൂക്ഷിക്കുന്ന ഒരിടത്താണ് നമ്മൾ വളരെ ശുദ്ധിയോടെ കൂടി തന്നെ ആ ഒരു സ്ഥലം നമ്മൾ സൂക്ഷിക്കണം. നമ്മളുടെ അരിപ്പാത്രം എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ദിക്ക് തന്നെയുണ്ട്. അത് തെക്ക് പടിഞ്ഞാറ് ചുമർ ഭാഗത്താണ്. അതായത് തെക്ക് ഭാഗത്തുള്ള ചുമരിനോട് ചേർന്ന് നിങ്ങളുടെ അരിപ്പാത്രം സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. തെക്ക് ഭാഗത്ത് ചുമരിനോട് ചേർന്ന് തന്നെയാണ് അരിപ്പാത്രം സൂക്ഷിക്കേണ്ടത്. കാരണം ആ ഭാഗത്ത് തെക്ക് ഭാഗത്തേക്കുള്ള അടുക്കള ഭാഗത്തിന്റെ ചുമരിനോട് ചേർന്ന് അരിപ്പാത്രം വെക്കുക. നിങ്ങൾ അങ്ങനെയൊന്ന് വെച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു അന്നത്തിനും ഒരു കാലത്തും ബുദ്ധിമുട്ടുണ്ടാവുകയുമില്ല. അതുപോലെ തന്നെ ദാരിദ്ര്യം എന്ന് പറയുന്നത് നിങ്ങളെ അടുത്തേക്ക് വരില്ല. 8 തരം ദാരിദ്ര്യമുണ്ട്. ഈ 8 തരത്തിലുള്ള ദാരിദ്ര്യവും ആ ഒരു സ്ഥാനത്ത് നിങ്ങൾ അരി പാത്രം വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സാധിക്കും. നല്ല രീതിയിലുള്ളൊരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ഈ ക്രിയയ്ക്ക് കുറേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. വ്രതമോ നോയമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ നമ്മൾ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ഈ ക്രിയ ചെയ്യാൻ പാടില്ല. വളരെ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി തന്നെ ഈ ക്രിയ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ സമയവും ദിവസവുമുണ്ട്. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുക, അല്ല എങ്കിൽ നിങ്ങൾ ചൊവ്വാഴ്ച തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ സമയം എന്ന് പറയുന്നത് 3 മണി തൊട്ട് 9 മണി വരെയും, രാവിലെ വെളുപ്പിനെ 3 മണി തൊട്ട് രാവിലെ 9 മണി വരെ ഈ ക്രിയ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയും ഈ ക്രിയ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യുന്നത് ഇനി എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ഈ ഒരു ക്രിയ ചെയ്യരുത്. ഇത് ഈ ക്രിയ ചെയ്തതിന് ശേഷം ഇത് എല്ലാം കൂടെ ചെയ്തതിന് ശേഷം അരിക്കകത്ത് വെക്കുകയാണ് വേണ്ടത്. അരിക്കകത്ത് ഇത് 41 ദിവസമാണ് ഇത് സൂക്ഷിക്കേണ്ടത്. 41 ദിവസം ഇത് സൂക്ഷിച്ചതിന് ശേഷം ഇത് ഏകദേശം ഈ ഒരു കിഴി 41 ദിവസം കഴിയുമ്പോൾ മാറ്റി വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ അരിക്കകത്ത് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ നമ്മളുടെ അരിപ്പാത്രം ഉണ്ടാകും. തീർച്ചയായിട്ടും ഇത് 41 ദിവസം തീരുമ്പോൾ, 41 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വീണ്ടും ഇത് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തു വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഈ 41 ദിവസം കഴിയുമ്പോൾ ഈ സാധനം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ക്രിയ ചെയ്യുന്ന സാധനം എന്ത് ചെയ്യണം എന്ന് നമുക്കൊരു സംശയമുണ്ടാകും. തീർച്ചയായിട്ടും ഇത് വെള്ളത്തിലൂടെ ഒഴുക്കി കളയുകയും ഇത് അതായത് ഈ ഒരു കിഴിയാണ് ഇത്. ഈ കിഴി അഴിച്ചിട്ട് വെള്ളത്തിലൂടെ ഒഴുക്കി കളയുകയാണ് വേണ്ടത്. അല്ല എങ്കിൽ അത് ഒരു കിഴി അഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വെള്ളത്തിലേക്ക് വലിച്ചെറിയാവുന്നതുമാണ്. അതിന് യാതൊരു കുഴപ്പവുമില്ല. ഒരു വെള്ളത്തിലേക്ക് ഒഴുക്കി കളയണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഇതേപോലെ ഇത് ഒഴുക്കി കളഞ്ഞതിന് ശേഷം ഇതേപോലെ വെള്ളിയും ചൊവ്വയും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ കിഴി കെട്ടി വെക്കാവുന്നതാണ്. ഒരു കിഴി കെട്ടി വെച്ചിട്ട് അത് എടുക്കാതെ മറ്റൊരു കിഴി കെട്ടി വെക്കാൻ പാടില്ല. ഇത് നിങ്ങൾക്ക് എന്നും ഇത് തുടരാവുന്നതാണ്. അതായത് 41 ദിവസം കഴിഞ്ഞ് ഇത് വീണ്ടും മാറ്റി വീണ്ടും 41 ദിവസത്തേക്ക് വീണ്ടും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഇനി ഞാൻ പറയാം. ഇതിൽ കുറച്ച് നല്ല പച്ച കളറിലുള്ള ഏലക്കായ 6 എണ്ണമാണ് വേണ്ടത്. നിങ്ങളൊരു പേപ്പറും കടലാസും എടുത്തിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്. 6 ഏലക്കായയാണ് വേണ്ടത്. അതുപോലെ തന്നെ 1 രൂപയായാലും പിന്നെ കോയിൻ ഏതും ആയിക്കൊള്ളട്ടെ, 1 രൂപ തന്നെ വേണമെന്നില്ല, ഏത് കോയിനായാലും 9 കോയിനാണ് വേണ്ടത്. ഏത് തരത്തിലുള്ള കോയിനും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 5-ന്റെ കോയിൻ എടുക്കാം, 10-ന്റെ കോയിൻ എടുക്കാം, 20 രൂപയുടെ കോയിൻ എടുക്കാം. ഏത് കോയിനായാലും പക്ഷേ 9 കോയിൻ വേണം. അതുപോലെ തന്നെ ഒരു പച്ച തുണിയാണ് ഇതിന് വേണ്ടത്. അതുപോലെ നമ്മൾ പിന്നെ പെർഫ്യൂം, അതായത് ചെറിയ കുപ്പിക്കകത്ത് കിട്ടുന്ന സെന്റാണ് ഇതിന് വേണ്ടത്. അങ്ങനെ അത്തർ പോലുള്ള ഒരു കുപ്പി, ചെറിയൊരു കുപ്പി വേണം. അതുപോലെ തന്നെ ഒരു 3 ജാതിക്കായയും വേണം. അപ്പോൾ 6 ഏലക്കായ, 3 ജാതിക്കായ, അതുപോലെ 9 നാണയം, പച്ച തുണി, ഇത്രയുമാണ് വേണ്ടത്. ഇനി നമ്മൾ അരി, നമ്മളുടെ വീട്ടിലൊക്കെ പച്ചരിയും ചാക്കരിയും കുത്തരിയും ഒക്കെ വാങ്ങുന്നവരാണ്. അപ്പോൾ ഒരു അഴുക്കുമില്ലാത്ത കുറച്ച് പച്ചരി കഴുകി നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകി ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് കഴുകി ഒന്നുമില്ലാതെ അതിനകത്ത് നന്നായിട്ട് നോക്കുക. ഒരു പിടി പച്ചരി മതി, അത് നല്ല വൃത്തിയിൽ കഴുകി ഉണക്കിയെടുക്കണം. അതുപോലെ തന്നെ ഈ നാണയങ്ങൾ കഴുകി എടുക്കണം. കഴുകി വളരെ വൃത്തിയിൽ തുടച്ച് കഴുകി ഉണക്കിയെടുക്കണം. ഇനി ഈ പച്ച തുണി വിരിച്ചതിന് ശേഷം ഈ അരി, ഉണങ്ങിയ അരി, പച്ചരി അതിലേക്ക് ഇടുക. ഈ തുണിയിലേക്ക് ഇട്ടതിന് ശേഷം ഈ 9 നാണയത്തിലും നമ്മൾ അത്തറ് 2 ഭാഗത്തും അത്തറാക്കുക. ഈ അരിയിലേക്ക് നാണയം വെക്കുക. അതുപോലെ തന്നെ 3 ജാതിക്കായയും അതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെ 3 ജാതിക്കായയും 6 ഏലക്കായയും കൂടെ അതിലേക്ക് വെക്കുക. എന്നതിന് ശേഷം ഇത് ഒരു കിഴിയായിട്ട് കെട്ടിയിട്ട് അരിപ്പാത്രത്തിലെ ഉള്ളിലേക്ക് പൂഴ്ത്തി വെക്കുക. അതായത് അരി എടുക്കുമ്പോൾ ഇത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വെക്കാൻ ശ്രദ്ധിക്കുക. അരി ഇതേപോലെ തന്നെ 41 ദിവസം കഴിയുമ്പോൾ ഇത് എടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും ഇത് ആവർത്തിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ധനവരവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പണം ഉള്ളത് ഇരട്ടിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു പ്രാവശ്യം ചെയ്ത് 41 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ മാറ്റം കണ്ടു തുടങ്ങും. അപ്പോൾ നിങ്ങൾ ഇത് നിരന്തരം ചെയ്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.